സഖാവ് MV Govindhan മാസ്റ്റർ നയിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വടക്കൻ മേഖലാ ജാഥ ഇന്ന് വൈകുന്നേരം നാല് മണിക്ക് Pattambi യിൽ എത്തിച്ചേരുകയാണ്. ജാഥ നാല് മണിക്ക് എത്തുള്ളൂ എങ്കിലും മൂന്ന് മണിക്ക് തന്നെ ഇവിടെ സ്വീകരണ പരിപാടികൾ ആരംഭിക്കും. വിവിധ കലാപരിപാടികൾ, പ്രദർശനങ്ങൾ ഒക്കെ ഉണ്ട്. വിവിധ ലോക്കൽ കമ്മിറ്റികളിൽ നിന്ന് വിവിധ കലാപരിപാടികൾ അവതരിപ്പിക്കുന്നുണ്ട്. അതെല്ലാം മൂന്ന് മണിക്ക് തന്നെ ആരംഭിക്കും. ഇവിടെ Pattambi യിൽ ഞങ്ങൾ വികസന സന്ദേശ ജാഥ നടത്തിയിരുന്നു. Pattambi യിൽ കഴിഞ്ഞ പത്ത് വർഷമായി Muhammad Muhsin M L A വന്നതിന് ശേഷം ഇന്ന് വരെ Pattambi കാണാത്ത അത്രയും വലിയ വികസനമാണ്, അത്ഭുതകരമായ വികസനമാണ് Pattambi യിൽ നടത്താൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതിവിടുത്തെ ബഹുജനങ്ങൾക്ക് ആകെ തൊട്ടറിയുന്നുണ്ട്, എല്ലാവർക്കും ഇത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ വലിയ ഒരു പിന്നെ ശക്തി പ്രകടനം, ആളുകൾ നല്ല രൂപത്തിൽ അത് ഉൾക്കൊള്ളുന്നതായിട്ടാണ് ഈ ജാഥയിലൂടെ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നിവിടെ വലിയ ജനക്കൂട്ടം പങ്കെടുക്കും എന്ന പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. ഇവിടെ വെച്ച് രക്തസാക്ഷി കുടുംബങ്ങളെ ആദരിക്കുന്നുണ്ട്. ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലൊക്കെ അംഗീകാരങ്ങൾ വാങ്ങിയ വലിയ വ്യക്തിത്വങ്ങളെ ഇവിടെ ആദരിക്കുന്നുണ്ട്. ഈ പരിപാടിയിൽ എല്ലാവരും പങ്കെടുക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുക.